അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ചധികം തന്നെ പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന ഒരു സെറ്റ് നല്ല വെള്ളയിൽ റെഡ് കണ്ണിലുള്ളതാണ്. 1500 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. മലപ്പുറം വെളിയങ്കോടാണ്. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ കുഞ്ഞന്മാർ 350 രൂപയാണ് ഒരു പീസിന് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ എടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമുള്ള ആളുകൾ ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടുകാർ, ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂട്ടുകാർ, നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാഗർകോവിൽ ലൈനേജ് പ്രാവുകളാണ്. ഇത് തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 4 സെറ്റ് പ്രാവും അതുപോലെ തന്നെ ഒരു 3 ഫീമെയിലുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ പ്രാവിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ അതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാവും. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഗ്യാരണ്ടി ആയിട്ട് പറക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഇല്ലെങ്കിൽ അവർ പ്രാവിനെ നിങ്ങൾ പറഞ്ഞ പൈസ തിരിച്ചെടുക്കുന്നതാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ പ്രാവിനെ വിൽക്കുന്നതാണ് നമ്മോട് പറഞ്ഞത്. ഒരു സെറ്റ് പ്രാവിന് 2000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ജോഡി എടുക്കുന്ന ആളുകൾക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവുകൾ തന്നെയാണ്. അതുപോലെ തന്നെ 3 ഫീമെയിലുകളുണ്ട്. ആ 3 ഫീമെയിൽ ഒരു പീസിന് 1000 രൂപയാണ് പറഞ്ഞത്. അതല്ല നിങ്ങൾ 3 പീസോ അല്ലെങ്കിൽ 2 പീസോ ഒക്കെ എടുക്കുകയാണെങ്കിൽ 500 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവർ അത് തരും. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല ഫീമെയിലുകളാണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ്. ഒരു സബ്ജി 2 പുള്ളിയാണുള്ളത്. അതുപോലെ തന്നെ നമ്മൾക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ചെട്ടിപ്പടി എന്ന സ്ഥലത്തു നിന്നാണ് 2 സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന് 700 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. 2 കയറ, അതുപോലെ പുള്ളി എന്നൊക്കെ പറയും, ചാമ്പൻ എന്നൊക്കെ പല സ്ഥലങ്ങളിലും പല പേരുകളിലായിട്ട് അറിയപ്പെടുന്ന പ്രാവുകളാണ്. നല്ല വലിയ കുഴപ്പമില്ലാത്ത പ്രാവുകൾ തന്നെയാണ്. കുഞ്ഞിനൊക്കെ എടുക്കാൻ പറ്റിയ പ്രാവുകളാണ്. 700 രൂപയാണ് ഈ സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സെറ്റ് സബ്ജ വന്നിട്ടുണ്ട്. ഈ ഒരു സബ്ജക്ക് 500 രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. ഒരു ജോഡിയും അതുപോലെ 2 മെയിലുമാണ് വന്നിട്ടുള്ളത്. 4 പ്രാവുകളാണ് വന്നിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരുമായിട്ട് സംസാരിക്കുക. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മെയിലാണ്. 2 സിംഗിളായിട്ട് നിങ്ങൾ കണ്ടത് മെയിൽ പ്രാവുകളാണ്. ഒരു പീസിന് 600 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക. ഒരു പീസിന് 600 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കട്ടാ. അപ്പോൾ അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് തിരൂരിനാണ് വന്നിട്ടുള്ളത്. ഈ സുർമേനയിൽ കാണുന്നത് ഫീമെയിലാണ്. അതുപോലെ തന്നെ രണ്ട് മെയിലുകളുണ്ട്. 400 രൂപയാണ് പീസിന് പറഞ്ഞിട്ടുള്ളത് കേട്ടാ. ഇത് മെയിൽ പ്രാവാണ്. തിരൂര് നിങ്ങൾ എന്ത് ചെയ്യുക, ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട പ്രാവിന്റെ ഫോട്ടോസ് എടുത്തിട്ട് അവരുമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അവർ കോൺടാക്ട് ചെയ്യുക വീഡിയോയിൽ കാണുന്ന നമ്പറിൽ. അപ്പോൾ കൂടുതൽ എടുക്കുന്ന ആളുകൾക്ക് 300 രൂപയായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സപ്പോർട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രാവിന്റെ മറ്റുള്ള പെറ്റ്സിന്റെ ഒക്കെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.